ബുക്കിംഗിനായി വിളിക്കേണ്ട number eight three triple zero eight three triple zero.
Wayanad Mananthavady യിൽ നാലു വയസുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതി പിടിയിൽ. ഇരുപത്തിയഞ്ച് വയസ്സുകാരനായ പടിഞ്ഞാറത്തറ സ്വദേശി ജിഹാസിനെയാണ് പോലീസ് പിടികൂടിയത്. മോഷണം ലക്ഷ്യമിട്ടാണ് കുട്ടിയെ കടത്തിക്കൊണ്ടുപോയതെന്ന് പോലീസ് അറിയിച്ചു.
കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന് സമീപം വെച്ചാണ് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. Mananthavady ഡിവൈഎസ്പി വിശ്വംഭരന്റെ നേതൃത്വത്തിലുള്ള സംഘം ജിഹാസിനെ പിടികൂടുകയായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളിൽ കുട്ടിയെ സ്കൂട്ടറിലിരുത്തി ഒരാൾ കൊണ്ടുപോകുന്നത് കണ്ടെത്തിയതിനെ തുടർന്നാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി സ്വർണം മോഷ്ടിക്കാനായിരുന്നു പ്രതി ലക്ഷ്യമിട്ടത്. എന്നാൽ കുട്ടി ബഹളം വെച്ചതോടെ വഴിയിൽ ഉപേക്ഷിച്ച് പ്രതി കടന്നു കളയുകയായിരുന്നു.
ഈ കുട്ടിയുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണം അത്തരത്തിലുള്ള കാര്യങ്ങൾ റോബ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം അയാൾക്കുള്ളതുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ അയാൾ ഇത്രയും ദൂരം സഞ്ചരിച്ചു വന്നു. ഒരു പോയിന്റ് എത്തിയ സമയത്ത് കുട്ടി കരയുന്നൊരു സിറ്റുവേഷനൊക്കെ ഉണ്ടായി. കുട്ടിയുടെ കമ്മൽ ഊരിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം പുള്ളി ഒന്ന് നടത്തി നോക്കി. പക്ഷേ കുട്ടി കരഞ്ഞു. അത് കുട്ടി കരയുന്നൊരു സിറ്റുവേഷനും മറ്റു ജനങ്ങൾ അറിയാനുള്ള സാധ്യതയൊക്കെ കണ്ടപ്പോഴേക്ക് അയാൾ കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് വെള്ളമുണ്ട ലിമിറ്റിൽ, സ്ഥലത്തിൻ്റെ പേര് പാലിയണ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടെ കുട്ടിയെ ഇറക്കി വിട്ടു.
കഴിഞ്ഞ ശനിയാഴ്ച രാത്രി എട്ട് മണിയോടുകൂടിയാണ് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന ദ്വാരക പുലിക്കാട് സ്വദേശി വട്ടപ്പാറ ബിജുവിന്റെ നാല് വയസ്സുകാരിയായ മകളെ കാണാതായത്. തുടർന്നുള്ള അന്വേഷണത്തിൽ രണ്ട് മണിക്കൂറിന് ശേഷം രാത്രി പത്ത് മണിയോടെ ഏഴ് കിലോമീറ്റർ അകലെ തരുവണ കക്കടവ് റോഡിൽ വെച്ച് കുട്ടിയെ കണ്ടെത്തുകയായിരുന്നു. പുറത്തുവന്ന സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് ഇതൊരു തട്ടിക്കൊണ്ടുപോകലാണെന്ന് മനസ്സിലാക്കിയത്. സ്ഥിരം ലഹരിക്കടിമയായ ജിഹാസിന്റെ പേരിൽ കഞ്ചാവ് ഉപയോഗിച്ചതിനും കൈവശം വെച്ചതിനും മറ്റു മൂന്ന് കേസുകൾ കൂടി ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തട്ടിക്കൊണ്ടുപോകലിന് പുറകിൽ മറ്റെന്തെങ്കിലും ഗൂഢലക്ഷ്യങ്ങളുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നു. Lindo Thomas, News Malayalam, Wayanad.
ബുക്കിംഗിനായി വിളിക്കേണ്ട number eight three triple zero eight three triple zero.